മലയാള സിനിമയിലെ ഏക ആകർഷകമായ കൂട്ടുകെട്ടായിരുന്നു MOHANLAL ശോഭനയുടേത്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ കൂട്ടുകെട്ട് ഒന്നിക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് ശോഭന നായികയായി എത്തുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വരന്മാരെ ആവശ്യമുണ്ട് എന്ന ചിത്രമാണ് ശോഭനയുടേതായി എത്തിയ കഴിഞ്ഞ ചിത്രം. മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്കൊപ്പം പ്രാധാന്യമുള്ള ചിത്രമാണിത്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രത്തിന് 90 ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ 22-ന് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഇരുവരും ഒരു ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത്. 2009-ൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കിയിലാണ് ശോഭനയും മോഹൻലാലും ഇതിനു മുമ്പ് ഒന്നിച്ചത്. എന്നാൽ ഈ ചിത്രത്തിൽ മനോജ് കെ ജയൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ജോഡിയായിരുന്നു ശോഭന.